നമസ്കാരം. വാർത്താ ലോകത്ത് സാധാരണയായി അബദ്ധങ്ങൾ ഏറ്റവും കുറച്ച് സംഭവിക്കുന്നത് പത്രമാധ്യമങ്ങളിലാണ്. ഓൺലൈൻ മാധ്യമങ്ങളിലും ചാനലുകളിലുമായാലും വാർത്താ റിപ്പോർട്ടിങ്ങിലെ വേഗത കൂടുമ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് താനും. എന്നാൽ പത്രങ്ങളിൽ പ്രിന്റ് ചെയ്ത ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തെറ്റുതിരുത്തൽ ഏറെ ശ്രമകരമായ കാര്യവുമാണ്. അത്തരമൊരു അബദ്ധം ഇന്ന് സംഭവിച്ചത് Matrubhumi ദിനപത്രത്തിനാണ്. ഇന്ന് പുറത്തിറങ്ങിയ Matrubhumi പത്രത്തിൽ ഒരു അധ്യാപകന്റെ ചിത്രം രണ്ട് വാർത്തയ്ക്കൊപ്പം അച്ചടിച്ചു വന്നു. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന വാർത്തകളിലാണ് ഈ ചിത്രം അച്ചടിച്ചു വന്നത്. ഒന്ന് പിഎച്ച്ഡി നേടിയെന്ന വാർത്തയിലും മറ്റൊന്ന് കെഎസ്ആർടിസി ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ പ്രതി അറസ്റ്റിൽ എന്ന തലക്കെട്ടിലുള്ള വാർത്തയ്ക്കൊപ്പവുമാണ് ചിത്രം വന്നത്. Pandalam Pattoor Sreebuddha College of Engineering assistant professor S ഉണ്ണികൃഷ്ണന്റെ ചിത്രമാണ് അബദ്ധത്തിൽ വിവാദ വാർത്തയ്ക്കൊപ്പം പത്രം നൽകിയത്. ആലപ്പുഴ എഡിഷനിൽ ഇറങ്ങിയ Matrubhumi പത്രത്തിലാണ് ചിത്രം മാറിയത്. യഥാർത്ഥത്തിൽ പിഎച്ച്ഡി നേടിയത് സംബന്ധിച്ച കുറിപ്പിനൊപ്പമാണ് ഉണ്ണികൃഷ്ണന്റെ ചിത്രം പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്നത്. ഈ വാർത്തയ്ക്കൊപ്പം ചിത്രം ശരിയായ വിധത്തിൽ അച്ചടിച്ച് വരികയും ചെയ്തു. അതിങ്ങനെ: കോഴിക്കോട് എൻഐടിയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ പിഎച്ച്ഡി നേടിയ Pattoor Sreebuddha College of Engineering assistant professor S Unnikrishnan irrigation വകുപ്പ് റിട്ടയർഡ് ചീഫ് എഞ്ചിനീയർ പന്തളം പട്ടിരേത്ത് പരേതനായ വി സുഭാഷിന്റെയും ശോഭാ സുബേഷിന്റെയും മകനാണ്. ഭാര്യ ഡോക്ടർ പി പത്മപ്രിയ. ഈ വാർത്തയ്ക്കൊപ്പം ഉണ്ണികൃഷ്ണന്റെ ചിത്രവുമുണ്ട്. എന്നാൽ കെഎസ്ആർടിസി ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ പ്രതിയെക്കുറിച്ചുള്ള വാർത്തയിലാണ് ഇതേ ചിത്രം വീണ്ടും ഉപയോഗിച്ചത്. യഥാർത്ഥ പ്രതിയുടെ ചിത്രം ഉപയോഗിക്കുന്നതിന് പകരമാണ് ഉണ്ണികൃഷ്ണന്റെ ചിത്രം ഉപയോഗിച്ചത്. വാർത്ത കൈകാര്യം ചെയ്ത മാധ്യമപ്രവർത്തകന് പറ്റിയ അബദ്ധമാണ് ചിത്രം മാറാനിടയാക്കിയത്. ആലപ്പുഴ എഡിഷനിൽ പത്രം അച്ചടിച്ചപ്പോഴാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്. രാവിലെ സുഹൃത്തുക്കൾ പത്രവാർത്തയുടെ ചിത്രം വാട്സപ്പിൽ അയച്ചു നൽകിയപ്പോഴാണ് താൻ വിവരമറിഞ്ഞതെന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ മറുനാടനോട് പ്രതികരിച്ചു. വാർത്ത കണ്ട് ഞെട്ടിയവരാണ് ചിത്രം അയച്ചു തന്നത്. രാവിലെ മാതൃഭൂമിയിൽ നിന്ന് വിളിച്ച് ചിത്രം മാറിയ കാര്യം അറിയിച്ചിരുന്നതായി അദ്ദേഹം പ്രതികരിച്ചു. പത്രം തിരുത്തു നൽകുമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. Matrubhumi പത്രത്തിന് പറ്റിയ കയ്യബദ്ധം സോഷ്യൽ മീഡിയയിലും ചർച്ചയാണ്.